ധാർഷ്ട്യം നിറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രവർത്തനമാണ് ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്ന് തുടർഭരണം കിട്ടിയപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 5000 കോടി രൂപയാണ് അധിക നികുതിയായി ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുത്തത്. ഖജനാവിൽ പണമില്ല എന്ന് പറയുമ്പോഴും അഴിമതിക്കും ധൂർത്തിനും യാതൊരു കുറവുമില്ല. വിദ്വേഷം വെറുപ്പും നിറഞ്ഞ പ്രചരണങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയും മുന്നണിയുമാണ് BJP. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഗ്യാസിൻ്റെയും വില വർദ്ധിക്കാത്തത്. എല്ലാ രീതിയിലും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിൻ്റെ നടപടിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒന്നില്ലെങ്കിൽ അവരെ തിരുത്താൻ, അല്ലെങ്കിൽ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള തെരഞ്ഞെടുപ്പായിരിക്കും. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
കേന്ദ്രത്തിലെ സാഹചര്യം മാത്രമല്ല, നിലവിലിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ രണ്ടാം വർഷം, രണ്ടാം പ്രാവശ്യം ഭരണത്തിലേറിയ സംസ്ഥാന സർക്കാരിൻ്റെ നിലവിലത്തെ ഒരു ഭരണത്തിൻ്റെ സാഹചര്യം ഈ ഇലക്ഷനിൽ എത്രത്തോളം പ്രതിപാദിക്കുന്നതാണ് സാറിന് തോന്നുന്നത്?
മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടുതൽ സ്ഥലങ്ങളിൽ ക്യാമ്പയിന് പോകുന്നത് ഞങ്ങൾക്ക് അനുകൂലമാകും. കാരണം ഇത്രയധികം ജനങ്ങൾ വെറുത്തൊരു മുഖ്യമന്ത്രിയെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഭീരുവായ മുഖ്യമന്ത്രി, ഭയം അദ്ദേഹത്തെ നയിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അതിനപ്പുറത്ത് ഒരു ധാർഷ്ട്യം നിറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രവർത്തനമാണ് ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്ന് തുടർഭരണം കിട്ടിയപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നിരവധി അഴിമതി ആരോപണങ്ങൾ, ആദ്യ ഭരണത്തിലുണ്ടായ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതുപോലെ ലൈഫ് മിഷൻ അഴിമതിയും, രണ്ടാമത്തെ ഭരണത്തിൽ 3 വർഷക്കാലത്തിനിടയ്ക്ക് AI camera, K phone, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി ഉൾപ്പെടെയുള്ള വലിയ അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വേട്ടയാടുമ്പോൾ ആ അഴിമതി ആരോപണങ്ങളിൽ യാതൊരു തരത്തിലും ദേശീയ അന്വേഷണ ഏജൻസികളുടെ യാതൊരു തരത്തിലുള്ള സാന്നിധ്യവും കാണുന്നില്ല എന്നുള്ളത് മറ്റ് BJP ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കുമെതിരായി നടത്തുന്ന അന്വേഷണത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ പിണറായി വിജയന് നരേന്ദ്രമോദിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശീസ്സുകളും ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് BJPയും RSSുമായിട്ടുള്ള ബാന്ധവം തുടരുമ്പോൾ മറുഭാഗത്ത് അഴിമതി, കെടുകാര്യസ്ഥതയും ഈ സർക്കാരിനെ വല്ലാതെ മുന്നോട്ട് നയിക്കുകയാണ്. അത് ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിലെ ജനങ്ങളുടെ ജനജീവിതമാണ് ദുസ്സഹമാക്കുന്നത്. അത് മനസ്സിലാക്കാത്ത സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ ഈ 2024 മാർച്ച് 31 വരെയുള്ള കാലയളവിൽ 5000 കോടി രൂപയാണ് അധിക നികുതിയായി ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുത്തത്. പിഴിഞ്ഞെടുക്കാൻ പോകുന്നത് അതിനേക്കാൾ കൂടുതൽ തുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ജീവിതമല്ല ഇവരുടെ പ്രശ്നം, അവർക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള പണമാണ് അവരുടെ പ്രശ്നം. ഖജനാവിൽ പണമില്ല എന്ന് പറയുമ്പോഴും അഴിമതിക്കും ധൂർത്തിനും യാതൊരു കുറവുമില്ല. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി എല്ലാ സ്ഥലങ്ങളിലും പ്രചരണം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ പ്രചരണം കൊണ്ട് തീർച്ചയായും ആ പ്രദേശങ്ങളിലെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ സാഹചര്യമുണ്ടാകും. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് രണ്ടാം പിണറായി വിജയൻ്റെ ഒരു വർഷക്കാലം കഴിഞ്ഞപ്പോഴായിരുന്നു. ആ ഒരു വർഷക്കാലം കഴിഞ്ഞ ആ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നേരിട്ട് ഉപതെരഞ്ഞെടുപ്പിനെ നയിച്ച തെരഞ്ഞെടുപ്പാണ്. തൃക്കാക്കരയിൽ അന്ന് PT തോമസിന് കിട്ടിയതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ 25,000 വോട്ടിനാണ് ഉമാ തോമസ് വിജയിച്ചത്. ശ്രീ ഉമ്മൻചാണ്ടി 10,000 വോട്ടിന് വിജയിച്ച പുതുപ്പള്ളിയിൽ 37,000-ലധികം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ വിജയിച്ചത്. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും ഈ സർക്കാരിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് എന്ന് ഇടതുപക്ഷവും അതുപോലെ തന്നെ ഈ മന്ത്രിസഭയും പറഞ്ഞതിന് ശേഷം നടന്ന ആ ഉപതെരഞ്ഞെടുപ്പ് ചരിത്ര ഭൂരിപക്ഷം UDFന് ലഭിച്ച് ആ തെരഞ്ഞെടുപ്പുകൾ ആയിരുന്നെങ്കിൽ ഈ വരാനിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ശക്തമായ രീതിയിൽ ജനങ്ങളുടെ പ്രതിഷേധമായിരിക്കും ഈ സർക്കാരിനെ കാത്തിരിക്കുക. അത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയോടുള്ള പ്രതിഷേധമാണ്. രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ജനത്തിൻ്റെ ഒരു വലിയ പ്രതിഷേധമുണ്ട്. വിദ്വേഷം വെറുപ്പും നിറഞ്ഞ പ്രചരണങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയും മുന്നണിയുമാണ് BJP. 10 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ നടത്തിയ വംശീയ ഹത്യകളും കൂട്ടക്കൊലകളും ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ രാജ്യത്തെ ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും, കേരളം പോലുള്ള ഒരു സംസ്ഥാനം ഇത്രയധികം പുരോഗമനപരമായി ചിന്തിക്കുകയും വിദ്യാഭ്യാസപരമായി വലിയ നേട്ടങ്ങൾ കൈവശപ്പെടുത്തുകയും അതിനപ്പുറത്ത് ലോക യാഥാർത്ഥ്യങ്ങൾ അറിയാവുന്ന ആളുകളുമായിരിക്കെ നമ്മുടെ നാട്ടിൽ പോലും ബോധപൂർവമായിട്ടുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് BJPയും സംഘപരിവാറും വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷെ അതൊന്നും വിജയിക്കാത്തത് കേരളം അതിനപ്പുറത്താണ് എന്നുള്ളത് തന്നെയാണ്. ജനാധിപത്യ മതനിരപേക്ഷതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പൊതുബോധം സൃഷ്ടിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലേതെന്നുള്ളത് കൊണ്ടാണ് BJPക്ക് അക്കൗണ്ട് പോലും ഓപ്പൺ ചെയ്യാൻ കഴിയാത്തത്. അത്തരത്തിൽ ചിന്തിക്കുന്ന ജനവിഭാഗങ്ങൾ വളരെ കൂടുതലാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. രണ്ടാമത്തേത്, പെട്രോളിയം ഡീസൽ ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, വലിയ തോതിൽ ഗ്യാസ് ഉൾപ്പെടെയുള്ള വില വർധനവ് ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, തൊഴിലില്ലായ്മ, ഇതൊക്കെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം ജനങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഗ്യാസിൻ്റെയും വില വർദ്ധിക്കാത്തത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതെല്ലാം യാതൊരു തരത്തിലും നീതീകരിക്കാൻ കഴിയാതെ കുത്തനെ നികുതി വർധനവുണ്ടാകുന്നത് അതൊരു നികുതി ഭീകരതയാണെന്നും ലോകത്തിലെ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് നികുതി വാങ്ങുന്ന ഒരു രാഷ്ട്രം ഇന്ത്യയാണെന്നും എല്ലാവർക്കും അതിൻ്റേതായ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കാരിനെ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം, ഈ സർക്കാരിനെതിരായി ഈ സർക്കാരിനെ താഴെ ഇറക്കണം എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
മറ്റൊരു കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ഈ സർക്കാരിൻ്റെ സാഹചര്യം വിലയിരുത്തി ഇപ്പോൾ 7 മാസക്കാലത്ത് പെൻഷൻ കുടിശ്ശികയാണ്. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ വില കുറച്ച് നൽകേണ്ട മാവേലി സ്റ്റോറിലും റേഷൻ കടകളിലും സപ്ലൈകോയിലൊന്നും ഒരു സാധനങ്ങളുമില്ല. ഇപ്പോൾ ഈസ്റ്റർ ഫെസ്റ്റിവലായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ റംസാനാണ്, അത് കഴിയുമ്പോൾ വിഷു വരികയാണ്. ഈ ആഘോഷവേളകളിലൊന്നും കേരളത്തിലെ പാവപ്പെട്ടവനും സാധാരണക്കാരനും അവൻ്റെ ഈ ആഘോഷങ്ങൾ സന്തോഷമുള്ള ആഘോഷങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലില്ലാത്തതാണ് സപ്ലൈകോയിലൊന്നും ഈ സാധനങ്ങളില്ലാത്തത്, മാവേലി സ്റ്റോറിലും ഇല്ലാത്തത്. അപ്പോൾ ആളുകൾ പൊതുവിപണിയിൽ നിന്ന് വലിയ വില കൊടുത്ത് ഇതെല്ലാം വാങ്ങിക്കട്ടെ എന്നുള്ളതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. 2 മാസക്കാലത്തിനിടയ്ക്ക് 12 രൂപ മുതൽ 15 രൂപ വരെയാണ് അരിയുടെ വില വർദ്ധിച്ചത്. അപ്പോൾ ജനജീവിതം എത്ര അധികം ദുസ്സഹമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സർക്കാർ ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ ഒരു സ്ഥലത്തും മരുന്നില്ല, എല്ലാവർക്കും ചീട്ടെഴുതി പുറത്തേക്ക് കൊടുക്കുകയാണ്. മരുന്നില്ലാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പാവപ്പെട്ടവന് ഈ ധർമാശുപത്രിയിൽ ചെന്നാൽ ചികിത്സ ലഭിക്കാത്തതും അവർക്ക് മരുന്ന് ലഭിക്കാത്തതും അവരിലുണ്ടാക്കുന്ന ഒരു പ്രതിഷേധം എത്രത്തോളമായിരിക്കും. അതിനപ്പുറത്ത് കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ ആരംഭിച്ച നികുതി വർധനവ്, ഇലക്ട്രിസിറ്റിക്ക് ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ബിൽഡിങ്ങുകളുടെ ടാക്സുകൾ വർദ്ധിപ്പിച്ചു, വീട്ടുകരം വർദ്ധിപ്പിച്ചു, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ടാക്സ് വർദ്ധിപ്പിച്ചു, ഭൂമിയുടെ അടിസ്ഥാന വില വർദ്ധിപ്പിച്ചു. എല്ലാ രീതിയിലും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിൻ്റെ നടപടിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സഹകരണ ബാങ്കുകളിൽ നിന്ന് പോലും ലോൺ എടുക്കുന്ന ആളുകളുടെ ആ ലോണിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് എല്ലാം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 1 മുതൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളുടെ പെർമിറ്റ് 400 രൂപയായിരുന്നു പെർമിറ്റ് ഫീസ്, അത് 4300 രൂപയിലധികമാക്കി. അപ്പോൾ സാധാരണ ഓട്ടോ ഓടിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് പോലും അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ സർക്കാരിൻ്റെ നികുതി ഭീകരതയുണ്ടാകുന്നത് ഏത് തരത്തിലാണ് ജനങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുക? ഏത് തരത്തിലാണ് രാഷ്ട്രീയപരമായി അതിനെ അവർക്ക് ന്യായീകരിക്കാൻ കഴിയുക? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് പോലും ഈ സർക്കാരിനെ ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനപ്പുറത്താണ് ധൂർത്ത്. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ നീന്തൽക്കുളം, കാലിത്തൊഴുത്ത്, ചാണകക്കുഴി, മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തുന്ന അഴിമതി. 1,82,00,000 രൂപ CMRL കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി ലഭിക്കുമ്പോൾ CMRL company തന്നെ പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ആ കമ്പനിയുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ യാതൊരു സേവനവും അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന്. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം 8 ലക്ഷം രൂപ വീതം കമ്പനിയിലേക്കും മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടുകളിലേക്കും പണം പോയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ വിഹിതമുള്ള 16% KSIDCക്ക് വിഹിതമുള്ള CMRL company, സർക്കാരിൻ്റെ വിഹിതം കൂടിയുള്ള ഈ കമ്പനിയിൽ നിന്ന് അങ്ങനെ ഒരു വ്യക്തിക്ക്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം പോയത് ഗുരുതരമായിട്ടുള്ള തെറ്റല്ലേ? ആ പണം തിരിച്ചു പിടിക്കാനും അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടി എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത്?
AI camera, K-FON ഉൾപ്പെടെയുള്ള അഴിമതി കേസുകളിൽ മകൻ്റെ ഭാര്യ പിതാവ് നടത്തുന്ന കമ്പനിയാണ് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ലാഭവിഹിതം കൊയ്യുന്ന ആളുകൾ എന്നുള്ള തരത്തിൽ മാറുമ്പോൾ ഏത് തരത്തിലാണ് സർക്കാരിനെ സംരക്ഷിക്കാൻ കഴിയുക? ലൈഫ് മിഷൻ അഴിമതി അടക്കമുള്ള, കരുവന്നൂർ ബാങ്കിലെ കൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിൻ്റെ സമീപനം എന്താണ്? പാവപ്പെട്ടവരുടെ പണം നഷ്ടപ്പെട്ടിട്ട് ആ പണത്തിന് എന്ത് ഗ്യാരണ്ടിയാണ് സർക്കാർ കൊടുത്തിട്ടുള്ളത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ വരെ ദയാവധത്തിന് കരുവന്നൂർ ബാങ്കിൽ 80 ലക്ഷം രൂപ ഡെപ്പോസിറ്റുള്ള ആളുകൾ വരെ ദയാവധത്തിന് ഹർജി കൊടുത്തിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ അവരൊക്കെ ആരോടാണ് പരാതി പറയേണ്ടത്? അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒന്നില്ലെങ്കിൽ അവരെ തിരുത്താൻ, അല്ലെങ്കിൽ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള തെരഞ്ഞെടുപ്പായിരിക്കും. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
സർ, ഒരു ചോദ്യം കൂടി. കേന്ദ്രത്തിൽ BJPയുടെയും സംസ്ഥാന തലത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെയും മുഖ്യ എതിരാളി കോൺഗ്രസ്സാണ്. ഈ ഉത്തരവാദിത്വത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലെ BJPയും RSSും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. രണ്ടുപേരുടെയും ചിന്തകൾ കോൺഗ്രസിനെതിരായിട്ടുള്ള ചിന്തകളാണ്. രണ്ട് കൂട്ടരും ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് ഇല്ലാതാകണമെന്നുള്ളതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്നത് RSS അല്ലെങ്കിൽ BJP ഞങ്ങളുമായി എതിരിടാൻ വരട്ടെ, കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ പോലും തെരഞ്ഞെടുപ്പ് വേളകളിൽ പോലും അത് പ്രകടമായി പറയുന്നത് നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ജനാധിപത്യം മതനിരപേക്ഷത മുഴുവൻ എടുത്തു കളയുകയും അതിനപ്പുറത്ത് ജാതി രാഷ്ട്രീയത്തിൻ്റേതായ മതരാഷ്ട്രീയത്തിൻ്റേതായ കാര്യങ്ങൾ ചെറിയ കുട്ടികളെ പോലും പഠിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലായി ഇന്ന് കേരളത്തിൽ CPM മാറിയിരിക്കുകയാണ്. CPMൻ്റെ LDFൻ്റെ കൺവീനർ കൂടിയായ മുൻ മന്ത്രി EP ജയരാജൻ്റെ അദ്ദേഹത്തിൻ്റെ എത്ര പ്രസ്താവനകളിലൂടെയാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ചിത്രത്തിലില്ല, CPMും LDFും BJPയും തമ്മിലുള്ള മത്സരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് എത്രത്തോളം BJP CPMനെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. EP ജയരാജൻ്റെ ഭാര്യയും തിരുവനന്തപുരത്തെ BJPയുടെ സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയും തമ്മിൽ ഒരുമിച്ചാണ് മൊറാഴിയിലെ കുന്നിടിച്ച് നിരത്തിയിട്ടുള്ള റിസോർട്ട് കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, മറുഭാഗത്ത് BJP ആഗ്രഹിക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതത്തിനോടൊപ്പം ചേർന്ന് അവരോടൊപ്പം ചേർന്ന് സന്ധി ചെയ്ത് അഴിമതി കേസുകളിൽ സന്ധി ചെയ്യുകയും കച്ചവടങ്ങളിൽ, ലാഭക്കച്ചവടങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് കച്ചവടം നടത്തുകയും ബിസിനസ് പങ്കാളികളാകുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഇരു കൂട്ടരെയും സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇരു കൂട്ടരും RSSും സംഘപരിവാറുമാണ്. അതിന് CPM എന്നില്ല. ഇന്നത്തെ CPMൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളല്ലല്ലോ, മറുഭാഗത്ത് BJPയുടെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായി ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇരു കൂട്ടരെയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവർക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് കേരളത്തിൽ ഞങ്ങൾ നയിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഇരു കൂട്ടരുടെയും ഈ കള്ളക്കച്ചവടത്തിനും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള രഹസ്യബാന്ധവത്തിനും എതിരായിട്ടുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അത് അവതരിപ്പിച്ച് വിജയിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇരു കൂട്ടർക്കും എതിരായിട്ടുള്ള ഒരു ജനവിധിയായിരിക്കും.
Okay, thank you sir. Thank you sir.